Hi all, welcome to S E O zero to one course. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് how a search engine works, ഒരു സെർച്ച് എഞ്ചിൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ള ബേസിക് ത്രീ സ്റ്റെപ്പ് പ്രോസസ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. First crawling, then indexing, ranking. ഈ മൂന്ന് സ്റ്റേജ് പ്രോസസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. Okay, so crawling, indexing, ranking എന്നീ മൂന്ന് പ്രോസസ്സ് പറയുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് സെർച്ച് എഞ്ചിൻ ക്രൗളേഴ്സ് അഥവാ വെബ് ക്രൗളേഴ്സ്. വെബ് ക്രൗളേഴ്സ് എന്ന് പറയുമ്പോൾ ആക്ച്വലി അതൊരു ബോട്ടാണ്, ഒരു പ്രോഗ്രാമാണ് ഡെവലപ്പ് ഫോർ ഓട്ടോമാറ്റിക്കലി എല്ലാ പേജുകളും ഇന്റർനെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പേജുകളെല്ലാം ഡിസ്കവർ ചെയ്ത് ക്രൗൾ ചെയ്ത് ഡാറ്റ പ്രോസസ്സ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യാൻ അല്ലെങ്കിൽ സോർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ബോട്ടാണ് വെബ് ക്രൗളേഴ്സ് അല്ലെങ്കിൽ spiders എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇതിനെ സ്പൈഡർ എന്ന് വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഈ ഒരു ഇമേജ് കാണുന്നുണ്ടോ? ഇത് ഇന്റർനെറ്റിന്റെ ഒരു ചെറിയ പാർട്ട് എടുത്ത് അതിന്റെ internal linking sorry interlinking analyse ചെയ്ത് മാപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഇമേജാണ്. സോ ഈ ഒരു ഇമേജ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വലിയ വല പോലെ നമുക്ക് തോന്നും, ഇന്റർ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു. സോ ആക്ച്വലി ഈ ഒരു വലയിലൂടെ നടക്കുന്ന ഒരു എട്ടുകാലിയെ പോലെയാണ് ഈ ബോട്ടിനെ എല്ലാവരും നമ്മൾ വിശേഷിപ്പിക്കുക. സോ അതുകൊണ്ടാണ് ഇതിനെ സ്പൈഡർ എന്നും അല്ലെങ്കിൽ വെബ് ക്രൗളർ എന്നും കൂടി പറയുന്നത്. ഓക്കെ, ഈ ഒരു ഡാറ്റയിൽ കുറേയധികം സൈറ്റുകൾ ഉണ്ടാവും. ഈ സൈറ്റുകൾ എന്തൊക്കെ ടൈപ്പ് വരും? ചിലപ്പോൾ അതൊരു ഷോപ്പിംഗ് സൈറ്റ് ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ എസ് ഇ ഒ സെൻട്രൽ പോലെ ഒരു ബ്ലോഗിംഗ് സൈറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ന്യൂസ് സൈറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ റെസിപ്പികൾ ലിസ്റ്റ് ചെയ്യുന്ന ഒരു സൈറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അതല്ലാതെ ഫോറംസ് ഉണ്ട്, ഡിസ്കഷൻ ഫോറംസ്, പിന്നെന്താ video sharing platforms, social media, അങ്ങനെ കുറേയധികം ഇന്റർനെറ്റിൽ കുറേയധികം വെബ്സൈറ്റുകളുണ്ട്. ഈ വെബ്സൈറ്റുകളെല്ലാം ഗ്രാജ്വലി വിസിറ്റ് ചെയ്ത് അതിലെ ഡാറ്റ മനസ്സിലാക്കുന്ന ഒരു ഡിവൈസാണ് web crawlers. Okay, web crawlers ഇപ്പം ഓരോ സെർച്ച് എഞ്ചിനും ഓരോ വെബ് ക്രൗളേഴ്സ് ആണ്. ഗൂഗിളിന്റെ ഒരു വെബ് ക്രൗളറിന്റെ പേരാണ് ഗൂഗിൾ ബോട്ട് എന്ന് പറയുന്നത്. സോ ഗൂഗിൾ ബോട്ട് എന്ന് പറയുമ്പോൾ ഗൂഗിളിന്റെ ഒരു വെബ് ക്രൗളറാണ്. ഈ വെബ് ക്രൗളർ എന്താ ചെയ്യുക? നമ്മൾ ഓരോ പേജിൽ ഓട്ടോമാറ്റിക്കലി വിസിറ്റ് ചെയ്യുന്നു, എല്ലാ കണ്ടന്റും വായിക്കുന്നു, അതിൽ ലിങ്കുകൾ ഉണ്ടെങ്കിൽ ആ ലിങ്കുകൾ ഫോളോ ചെയ്ത് മറ്റ് പേജുകൾ ഡിസ്കവർ ചെയ്യുന്നു. Then ആ ഡിസ്കവർ ചെയ്ത ഡാറ്റ ഒരു Indexing അൽഗോരിതത്തിലേക്ക് പാസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഡാറ്റ സേവ് ചെയ്യുന്നു. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ നമ്മൾ കാണിക്കുകയാണെങ്കിൽ, ജസ്റ്റ് ഞാനിപ്പോൾ ഒരു പേജ് എടുത്തു, വിക്കിപീഡിയയുടെ വെബ് ക്രൗളർ എന്നുള്ള പേജാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ അല്ലെങ്കിൽ ഈ ഒരു പേജിൽ ഒരു ക്രൗളർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു പ്രോസസ്സ്? എപ്പോഴും ക്രൗളേഴ്സ് ടോപ്പ് ടു ബോട്ടം ആണ് ക്രൗൾ ചെയ്യാൻ നമ്മൾ വിചാരിക്കും. സോ ടോപ്പ് മുതൽ ഇങ്ങനെ ക്രൗൾ ചെയ്ത് വന്ന് ക്രൗൾ ചെയ്ത് വന്ന് ഈ ഡാറ്റ എല്ലാം ഈ ക്രൗളർ മനസ്സിലാക്കും, ഇതെല്ലാം മനസ്സിലാക്കും. അപ്പോഴാണ് അതിനൊരു ഇമേജ് കിട്ടിയത്. സോ ആ ഇമേജ് കൂടി മറ്റൊരു ക്രൗളർ അല്ലെങ്കിൽ ആ ഒരു ഇമേജ് മനസ്സിലാക്കാൻ പറ്റുന്നതൊക്കെ ഒരു സോഫ്റ്റ്വെയറിലേക്ക് കടന്ന് ആ ഇമേജും ഈ ഒരു ഡാറ്റ പ്രോസസ്സിങ്ങിന്റെ ഭാഗമാണ്. ഇത് മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും ക്രൗൾ ചെയ്യുമ്പോഴാണ് അതിന് ഒരു ലിങ്ക് കിട്ടുന്നത്. ഓക്കെ, മറ്റൊരു പേജിലേക്ക് ഒരു ലിങ്ക് കിട്ടുന്നു. അപ്പോൾ ആ ക്രൗളർ എന്ത് ചെയ്യും? ആ ഒരു ലിങ്ക് ഡിസ്കവർ ചെയ്യപ്പെടുകയും ആ ഒരു ലിങ്ക് ഫോളോ ചെയ്ത് പോയി ആ ലിങ്ക് അല്ലെങ്കിൽ ആ ഒരു പേജിലെ കണ്ടന്റ് കൂടി ക്രൗൾ ചെയ്യാൻ തുടങ്ങും. സോ ബേസിക് ക്രൗളിംഗ് പ്രിൻസിപ്പിൾ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഒരു ക്രൗളർ എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഈ ക്രൗളർ ഓരോ പേജും ലിങ്ക് വഴിയോ അല്ലെങ്കിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന സൈറ്റ് മാപ്പ് വഴിയോ, സൈറ്റ് മാപ്പ് എന്താണെന്നും ഭാവിയിലുള്ള വീഡിയോയിൽ നമ്മൾ പഠിക്കും, അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ള you are L വഴിയോ എല്ലാം പല പല ഇന്റർനെറ്റിലെ പേജുകൾ ഡിസ്കവർ ചെയ്ത് അതിൽ ഡാറ്റ മനസ്സിലാക്കുന്ന ഒരു പ്രോസസ്സാണ് ക്രൗളിംഗ് എന്ന് പറയുന്നത്. ക്രൗളർ എന്താണെന്ന് മനസ്സിലായി. ആ ക്രൗളിങ്ങിന്റെ ആ ഒരു പ്രോസസ്സ്, ആ ക്രൗളർ ചെയ്യുന്ന പ്രോസസ്സാണ് ക്രൗളിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ക്രൗളിംഗ് പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രോസസ്സാണ് Indexing എന്ന പ്രോസസ്സ്. Indexing പ്രോസസ്സ് എന്താണ്? ഈ വെബ് ക്രൗളർ ഇത്രയും വെബ്സൈറ്റുകളെല്ലാം ക്രൗൾ ചെയ്ത് ഒരു ഡാറ്റ സോർട്ട് ചെയ്യുന്നു. സോ ഒരു ക്രൗൾ ചെയ്യുന്നതിൻ്റെ ഒരു വിഷ്വലൈസേഷൻ ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഹോം പേജിൽ വന്നു, അതിലുള്ള പേജുകളൊക്കെ ഡാറ്റയൊക്കെ മനസ്സിലാക്കി, മെയിൻ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കി, എത്ര ലിങ്ക് ഉണ്ടെന്ന് മനസ്സിലാക്കി അടുത്ത പേജിലേക്ക് പോകുന്നു. ആ ഒരു ഡാറ്റ, ആ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതാണ് ക്രൗളിംഗ് എന്ന് പറയുന്നത്. സോ ഹോം പേജിലെ ഡാറ്റ കളക്ഷനാണ് ഈ കാണിക്കുന്നത്, Crawling പ്രോഗ്രസ്. അടുത്തത് അബൌട്ട് പേജ് പേജിൽ, then ഒരു പ്രൊഡക്റ്റ് പേജിൽ, then ഒരു കോൺടാക്ട് പേജിൽ. ഇത്രയും ഡാറ്റ ഇതെല്ലാം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡാറ്റ പ്രോസസ്സ് ചെയ്തതിന് ശേഷം ഒരു ഡാറ്റാ ബേസിലേക്ക് സോർട്ട് ചെയ്യപ്പെടും. അതായത് ഇപ്പോൾ ഒരു ഗൂഗിളിന്റെ ക്രൗളറാണ് ഈ പേജുകളിലെല്ലാം വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഈ പ്രോസസ്സ് ചെയ്തതിന് ശേഷം പല പല കാറ്റഗറൈസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക സോർട്ടിംഗ് മെക്കാനിസം ഉപയോഗിച്ച് പല രീതിയിൽ ഒരു ഇൻഡെക്സ് ആയി അല്ലെങ്കിൽ ഒരു ഡാറ്റാബേസ് ആയി സോർട്ട് ചെയ്യപ്പെടും. ഈ ഒരു പ്രോസസ്സിനാണ് Indexing എന്ന് പറയുക. അതായത് നമ്മളൊരു പേജ് ഡിസ്കവർ ചെയ്ത് കഴിഞ്ഞാൽ ആ കണ്ടന്റിനെ പല അൽഗോരിതത്തിന്റെ ഉള്ളിൽ കൂടെ കടത്തിവിട്ട് ഏറ്റവും എളുപ്പത്തിൽ ഒരു ക്വറി അല്ലെങ്കിൽ യൂസർ ക്വറിക്ക് മനസ്സിലാകുന്ന രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗൂഗിളിന്റെ അല്ലെങ്കിൽ ഏതാണോ സെർച്ച് എഞ്ചിൻ അതിൻ്റെ ഡാറ്റാബേസിലേക്ക് സേവ് ചെയ്യുന്ന ആ പ്രോസസ്സിനെയാണ് Indexing എന്ന് പറയുന്നത്. സോ ബേസിക്കലി ചിലപ്പോൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവും, നമ്മളൊരു പേജ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും ആ പേജിന്റെ ലിങ്കുകൾ ഗൂഗിളിൽ കാണാം. എന്തുകൊണ്ടാണത്? പേജ് എക്സിസ്റ്റിംഗ് അല്ല, പക്ഷെ ഗൂഗിളിൽ ഉള്ളതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡാറ്റാബേസിൽ നിന്ന് ആ പേജ് പോയിട്ടില്ല, ആ ക്രൗൾ ചെയ്യപ്പെട്ട ആ ഒരു ഡാറ്റ ഇൻഡെക്സിൽ ഇപ്പോഴും ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് നമുക്ക് മനസ്സിലാക്കാം, ഇന്റർനെറ്റ് അല്ല ഇൻഡെക്സ്. എല്ലാവരും ഒരു വിചാരമാണ് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയാണ് ഗൂഗിളിന്റെ ഇൻഡെക്സ് തന്നെയാണ് ഇന്റർനെറ്റ് എന്ന്. പക്ഷെ ആക്ച്വലി ഇന്റർനെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു വലിയ നെറ്റ്വർക്ക് ഓഫ് വെബ്സൈറ്റ്സോ വെബ് പേജസ് ആണ്. പക്ഷെ ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെർച്ച് എഞ്ചിന്റെ ഒരു സ്പെസിഫിക് ക്രൗൾ ചെയ്ത ഡാറ്റ സ്റ്റോർ ചെയ്യപ്പെട്ട ഒരു ഡാറ്റാബേസ് മാത്രമാണ് എന്ത് പറയുക Google index or Bing index അല്ലെങ്കിൽ സെർച്ച് എഞ്ചിൻ ഇൻഡെക്സ് എന്ന് പറയുക.
അപ്പോൾ Indexing പ്രോസസ്സ് എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് പ്രോസസ്സാണ് നമുക്ക് വരുന്നത് Ranking എന്ന് പറയുന്നത്. Ranking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഗൂഗിൾ അല്ലെങ്കിൽ മറ്റൊരു സെർച്ച് എഞ്ചിനിൽ ഏതെങ്കിലും ഒരു ക്വറി നമ്മൾ സെർച്ച് ചെയ്യുകയാണ്. ഇതാണ് ഒരു സെർച്ച് എഞ്ചിൻ എന്ന് വിചാരിക്കുക. ചോക്ലേറ്റ് കേക്ക് റെസിപ്പി നമ്മൾ സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ അതിന് റിലവൻ്റ് ആയിട്ടുള്ള ആ ഒരു സെർച്ച് ക്വറിക്ക് റിലവൻ്റ് ആയിട്ടുള്ള പേജുകൾ മാത്രം, ഏറ്റവും സ്പീഡിൽ ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള പേജുകൾ മാത്രം ലിസ്റ്റ് ചെയ്ത് വരുന്ന ആ ഒരു പ്രോസസ്സ് ഉണ്ട്. അതിനെയാണ് Ranking എന്ന് പറയുക. അത് റിസൾട്ട് പേജിൽ ലിസ്റ്റ് ചെയ്ത് വരുന്നു. ആ ഒരു പ്രോസസ്സ് ഉണ്ട്. ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള പേജ് കണ്ടുപിടിക്കുക, ഇൻഡെക്സിൽ നിന്ന് കണ്ടുപിടിക്കുക. നേരത്തെ സേവ് ചെയ്യപ്പെട്ട, ക്രൗൾ ചെയ്ത് സേവ് ചെയ്ത് ഇൻഡെക്സ് ചെയ്യപ്പെട്ട ആ ഡാറ്റാബേസിൽ നിന്നും ഒരു യൂസർ ക്വറിക്ക് അല്ലെങ്കിൽ പലതരം യൂസർ ക്വറിക്ക് ഏറ്റവും റിലവൻ്റ് ആയിട്ട് തോന്നുന്ന അല്ലെങ്കിൽ ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള പേജുകൾ എന്താ പറയുക വൺ ടു ത്രീ എന്ന ഓർഡറിൽ റാങ്ക് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് Ranking അല്ലെങ്കിൽ സെർവിങ് എന്ന് പറയുക. സോ നമ്മൾ ഈ ക്വറി മാറ്റി ബെസ്റ്റ് റണ്ണിങ് ഷൂസ് എന്നുള്ളൊരു ക്വറി ആയി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള റിസൾട്ടാണ് വരേണ്ടത്. ഇപ്പോൾ how to learn guitar എന്ന് പറഞ്ഞൊരു ക്വറി ആണെങ്കിൽ അതിനനുസരിച്ചുള്ള റിസൾട്ടാണ് വരേണ്ടത്. ഇതിനെയാണ് എന്താ പറയുക, ഡാറ്റാബേസിൽ നിന്നുള്ള പേജുകളെ ഏറ്റവും റിലവൻസി വെച്ച് പല അൽഗോരിതംസും വെച്ച് ഏറ്റവും യൂസ്ഫുൾ ആയ രീതിയിൽ റിസൾട്ട് വൺ ടു ത്രീ എന്ന രീതിയിൽ റാങ്ക് ചെയ്ത് കൊണ്ടുവരുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് Ranking എന്ന് പറയുക. സോ ഫസ്റ്റ് ഒരു ക്രൗളർ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. Then crawler ഈ ഡാറ്റ എല്ലാം കളക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് Crawling എന്ന് പറഞ്ഞൊരു പ്രോസസ്സ്. Then ഈ ക്രൗൾ ചെയ്ത ഡാറ്റ ഏത് സെർച്ച് എഞ്ചിനാണോ ആ സെർച്ച് എഞ്ചിൻ്റെ ഡാറ്റാബേസിലേക്ക് കണ്ടില്ലേ ആ ഡാറ്റ വന്ന് ഏതൊക്കെ രീതിയിൽ സോർട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെ സോർട്ട് ചെയ്ത് വെക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് ഇൻഡെക്സ് എന്ന് പറയുക. ആ ഇൻഡെക്സ് ചെയ്തത് യൂസറിൻ്റെ ക്വറിക്ക് അനുസരിച്ച് പ്രോപ്പർ റിലവൻ്റ് ആയിട്ട് ഒരു റിസൾട്ട് വരുന്ന റാങ്ക് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് Ranking എന്ന് പറയുക. ഓക്കെ ഓക്കെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. സോ ഫാർ Crawling നമ്മൾ പറഞ്ഞു, Indexing നമ്മൾ പറഞ്ഞു, Ranking നമ്മൾ പറഞ്ഞു. മെയിൻലി ഈ റാങ്കിങ്ങിനെ ഏറ്റവും അധികം ബാധിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഏറ്റവും ബെസ്റ്റ് കണ്ടന്റ്, നമ്മുടെ വെബ്സൈറ്റിൻ്റെ അതോറിറ്റി, ഈ വെബ്സൈറ്റിലെ കണ്ടന്റ് വെബ് ക്രൗളേഴ്സിനും യൂസേഴ്സിനും ആക്സസിബിൾ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ ആ അഡ്വാൻസ് ലെവൽ കാര്യങ്ങൾ നമ്മൾ അഡ്വാൻസ് കോഴ്സിലോ അല്ലെങ്കിൽ വരുന്ന വീഡിയോസിലോ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി നമുക്ക് നിങ്ങൾക്ക് ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിൽ ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡൗട്ടും കാര്യങ്ങളും നമുക്ക് ആ കമ്മ്യൂണിറ്റിയിലും ഓപ്പൺലി ഡിസ്കസ് ചെയ്യാം. So thank you.